എ ഡി ജി പി Ajith കുമാറിനെ മുഖ്യമന്ത്രി വഴിവിട്ട് സഹായിക്കുന്നുവെന്നതിന് തെളിവാണ് കോടതി പരാമർശത്തിലൂടെ വ്യക്തമാക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രി എല്ലാ കൊള്ളരുതായ്മയും അജിത് കുമാറിനെ കൊണ്ട് ചെയ്യിച്ചു. കെ എം മാണിക്കെതിരെ കോടതിയുടെ പരോക്ഷ പരാമർശത്തിൽ കാണിച്ച ധാർമ്മികത ഇപ്പോഴും പിണറായി വിജയന് ഉണ്ടോ എന്ന് വ്യക്തമാക്കണം. സംഘപരിവാറിന്റെ നാവായി വെള്ളാപ്പള്ളി മാറുന്നു. പ്രത്യക്ഷത്തിൽ വെള്ളാപ്പള്ളിയും പരോക്ഷമായി സി പി എമ്മും സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്നു. രണ്ടും യു ഡി എഫ് എതിർക്കും. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ എങ്ങനെ നിയമപരമായി കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ച് യു ഡി എഫിന് ധാരണയുണ്ട്. വെറുതെ വോട്ട് കിട്ടാൻ വേണ്ടി ജനങ്ങൾക്ക് വാക്ക് കൊടുക്കുന്നതല്ലെന്നും വി ഡി സതീശൻ തൊടുപുഴയിൽ പറഞ്ഞു.
മുഖ്യമന്ത്രി അധികാര ദുർവിനിയോഗം ആണല്ലോ, ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചിരിക്കുന്നു. ഇത്രയും കൃത്യമായി കോടതി പറഞ്ഞിട്ട് എന്താണ് കെ എം മാണിയുടെ കാര്യത്തിൽ ശ്രീ പിണറായി വിജയൻ എടുത്ത നിലപാട്? ഇപ്പോൾ എന്ത് നിലപാടായിരിക്കും? ഇതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ എപ്പോഴും പറയും, കാലം മുഖത്ത് നോക്കി വന്ന് കണക്ക് ചോദിക്കുമെന്നാണ്. അന്ന് കെ എം മാണിയോട് പറഞ്ഞതിനുള്ള കണക്ക് ചോദിച്ചോണ്ടിരിക്കും. ഇപ്പോ ഇപ്പൊ ഗുരുതരമായ പരാമർശം കോടതി നടത്തിയിരിക്കുകയാണ്. ഏറ്റവും വേണ്ടപ്പെട്ട എല്ലാ ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ട് അവിഹിത ബാന്ധവം ഉണ്ടാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞുവിട്ട ആളാണ് ഹൊസബലെ കാണാൻ അജിത് കുമാർ. പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി കൂട്ടുനിന്ന ആളാണ്. മുഖ്യമന്ത്രിയുടെ ആളായി തൃശൂരിൽ പോയി പൂരം കലക്കി സുരേഷ് ഗോപിക്ക് അവിടെ കടന്നു വരാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി. അവിടെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചതോടൊപ്പം സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പുവരുത്താൻ പൂരം കലക്കലിന് നേതൃത്വം കൊടുത്ത അജിത് കുമാർ. അങ്ങനെ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ദുരുദ്ദേശങ്ങൾക്ക് മുഴുവൻ കൊടപിടിച്ചു കൊടുത്ത ഒരു ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടി വഴിവിട്ട നടപടിയാണ് ഇപ്പൊ അവിടെ ചെയ്യുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു സംഘപരിവാർ അജണ്ട. അവർ പ്രത്യക്ഷത്തിൽ പറയും ഈ ഹെയ്റ്റ് ക്യാമ്പയിനാണ്, വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി, ജാതി മതങ്ങൾ തമ്മിലുള്ള വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ പ്രത്യക്ഷത്തിലുള്ള ഒരു അജണ്ട. അത് പരോക്ഷമായി കേരളത്തിന്റെ സി പി എമ്മിന്റെ കൂടി അജണ്ടയാണ്. ഇത് രണ്ടും ഒരുമിച്ച് പറയുന്നു, അത്രയേ ഉള്ളൂ. ആരും പറയരുത്, ആരും അത് പറയരുത്. ആരത് പറഞ്ഞാലും ഞങ്ങളതിനെതിർ. ആര് പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുക വിദ്വേഷത്തിന്റെ ക്യാമ്പയിനുമായി ആരിറങ്ങിയാലും ഞങ്ങൾ അവരെ ചെറുത്തു തോന്നും. ഒരാളെ ഞങ്ങൾക്ക് ഭയമില്ല. ഒരാളെ എങ്ങനെയാണ് കർഷകരെയും പാവങ്ങളെയും ദ്രോഹിക്കാം എന്നാണ് ഗവൺമെന്റ് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും വലിയ ഗവേഷണ ഏജൻസിയായിട്ട് ഫോറസ്റ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആളുകളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് വന്യജീവി ആക്രമണം. പിന്നെ മനുഷ്യൻ ജീവിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റ് ആണെന്ന് പറഞ്ഞ് നോട്ടിഫിക്കേഷൻ നടത്തുക. ഇവരുടെ ഈ നിലപാട് കൊണ്ട് സി എച്ച് ആർ അറിയാലോ, ഏല കുത്തക പാട്ടങ്ങൾ തോട്ടങ്ങളിൽ വലിയ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴാണ് പതിനായിരക്കണക്കിന് മനുഷ്യരെ ജീവിക്കുന്ന സ്ഥലത്ത് സുപ്രീം കോടതി വിധി അനിശ്ചിതത്വം ഉണ്ടാക്കാൻ പോകുന്ന തരത്തിലേക്കാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നിലപാട് പോകുന്നത്. മനുഷ്യൻ താമസിക്കുന്ന സ്ഥലത്താണ് നിയമം ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ നടത്താൻ പോകുന്നത്.